ഒരു ഗൂർഖയുടെ വില എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ കോളനിയിൽ ആട്ടും തോലിട്ട് നടന്ന ഒരു ചെന്നായെ ഗൂർഖ പിടികൂടി. ട്രാവൽ ഏജൻസിയുടെ ഒരു ബോർഡും വെച്ച് ആ കള്ളൻ മാധവൻ ഇവിടുത്തെ വീടുകളുടെ ഭൂമിശാസ്ത്രം മനസ്സിലാക്കുകയും കോളനിയിൽ ഒരു ഭീകര അന്തരീക്ഷം ഉണ്ടാക്കുകയും ചെയ്തു. ഈ കോളനിയിലെ സെക്രട്ടറി എന്ന നിലയിൽ ഇവിടുത്തെ ആളുകളുടെ നന്ദിയും സ്നേഹവും ഗൂർഖ രാംസിംഗിനെ ഞാൻ അറിയിക്കുന്നു. മറുപടി പ്രസംഗത്തിനായി ശ്രീമാൻ രാംസിംഗിനെ ഞാൻ ക്ഷണിക്കുന്നു.
नहीं नहीं,
എന്തെങ്കിലും പറഞ്ഞാൽ പറ്റും. രണ്ടേ രണ്ട് വാക്ക്, രണ്ടേ രണ്ട് വാക്ക് പ്ലീസ്.
കൊള്ളാം. भाइयों और बहनों, चोर मचाए शोर, चोर ने പിടിക്കൽ हमारा काम है। हम है।
ചോറിന് പിടിക്കേ.
ഓ, മാഫ് കീജിയെ, ചോറെന്ന് പറഞ്ഞാ നമ്മൾ തിന്നുന്ന ചോറല്ല, ചോർ കള്ളൻ. പഹലെ ഹം കെൽട്രോൺ മേ 10 ചോർ കോ പക്കടാ, 10 കള്ളന്മാരെ പിടിച്ചു.
10 കള്ളന്മാരോ? ഓ,
ആജ് ഹിന്ദുസ്ഥാൻ മേ ഹമാരാ ഗൂർഖ ഫാമിലി ബഹത് നഹി. ഇന്ന് കോട്ടയത്തൊരു കോളനിയിലെ ചില ആൾക്കാർ വന്നിരുന്നു. അവർ ഹംകോ 100 രൂപ കൂടുതൽ തരാമെന്ന് പറഞ്ഞു.
ഞങ്ങൾ ഇപ്പൊ തരുന്നതിന് 150 രൂപ കൂടുതൽ തരും. ഒരിക്കലും ഗൂർഖ ഞങ്ങളെ വിട്ടു പോകാം.
ये निर्देश हम परिगण करेगा। भाइयों और बहनों, ये गरीबी गुरखा से इतना बड़ा प्यार आप लोग दिया। നിങ്ങളുടെ ഈ പ്യാർ ഇനിയും ഇനിയും ചോറുകളെ പിടിക്കാൻ മുജ്കോ പ്രചോദനം തരട്ടെ. ജയ് ഹിന്ദ്.
ടീച്ചറേ, ടീച്ചർ എന്താ ഇവിടെ?
ഞാൻ മാധവനെ ഒന്ന് കാണാനിറങ്ങിയതാ. എന്താ ഇതൊക്കെ?
മേലുവേദനക്കുള്ള മരുന്നാ. ടീച്ചർ അറിഞ്ഞില്ലേ, എനിക്കിന്നലെ സൗജന്യമായിട്ട് കുറച്ച് തല്ല് കിട്ടി.
ഞാൻ അറിഞ്ഞു.
ഓ,
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. മാധവനിൽ നിന്നും ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ചില്ല.
ടീച്ചർക്ക് വട്ടുണ്ടോ?
ഉണ്ട്.
ഏ
ഒരു കള്ളനെ മാന്യനായി കരുതുന്നതും വട്ടാണല്ലോ.
ടീച്ചർ, എനിക്കത് നിയന്ത്രണം വിട്ടുപോകും.
ആളുകൾ ഇന്നലെ തല്ലിയപ്പം മാധവൻ ഭയങ്കര നിയന്ത്രണത്തിലായിരുന്നെന്ന് കേട്ടു. നിലവിളിച്ചല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലെന്ന് അറിഞ്ഞത്.
ടീച്ചറോടായതുകൊണ്ട് ഞാൻ സത്യം പറയാം, കോളനിയിലെ മറ്റെരപ്പാളികളൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ ഇന്നലെ കള്ളനായി അഭിനയിച്ചതാണ്.
അത് കള്ള.
ഏത് കള? സംശയം ഉണ്ടെങ്കിൽ ടീച്ചർ സേതുവിനോട് ചോദിച്ചു നോക്ക്.
സേതു?
അതെ, നമ്മുടെ നേപ്പാളി ഗൂർഖ ഭീം സിംഗിന്റെ മകൻ രാം സിംഗ്. ടീച്ചർ അവന്റെ കഞ്ഞി പാറ്റയിടണ്ട. എനിക്ക് ഏതായാലും കിട്ടാനുള്ളത് കിട്ടി. അവൻ ഗൂർഖയൊന്നുമല്ല, കോട്ടക്കാട്ട് അംശാധികാരിയായിരുന്ന ഗോവിന്ദൻകുട്ടി മേനോന്റെ മകൻ സേതു അവൻ.
ഓഹോ,
കള്ളനെ പിടിച്ചില്ലെങ്കിൽ ജോലി പോകുന്ന ആ പ്രാന്തി തള്ള ആ സെക്രട്ടറി അവനോട് പറഞ്ഞു. കള്ളനെ പോക്കറ്റിലിട്ട് നടക്കില്ല വിചാരിക്കുമ്പോ പിടിക്കാൻ. ടീച്ചർക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി. അല്ല, എന്നെ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്?
എനിക്കെന്റെ പാസ്പോർട്ട് വേണം. മാധവനെ ഇനി ആ കോളനിയിൽ കേറ്റില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്.
എന്നോട് കളിച്ചാ കോളനി ഞാൻ ചുട്ടുകരിക്കുന്ന അവരോട് പറഞ്ഞേക്ക്. മഹാ പെശകാ ഞാൻ.
ഓ,
ഏ പാസ്പോർട്ട് അടുത്ത തിങ്കളാഴ്ച റിന്യൂ ചെയ്ത് കിട്ടും. അപ്പൊ അങ്ങോട്ട് കൊടുത്തേച്ചേക്കാം.
ദേ തിങ്കളാഴ്ച മറക്കരുത് കേട്ടോ.
പൂവുകൾ തെണ്ടും പൂമ്പാറ്റ, പൂമ്പൊടി പൂശും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ, പൂവിലുറങ്ങും പൂമ്പാറ്റ, ചൽ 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 മേരെ ഹാത്തി, ചൽ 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 മേരെ സാത്തി, ചൽ ചൽ.
രാംസിംഗ്, ആ പൂമ്പാറ്റയുടെ പാട്ട് ഒന്നുകൂടെ പാടൂ.
क्या
പൂമ്പാറ്റ കാ ഗാൻ ഏക് ബാർ ഫിർ.
टीचर जी, हम 15 साल के पहले खेल में आ गई, इसलिए हमको।
ഓ, രാംസിംഗിന്റെ അച്ഛന്റെ പേര് എന്താന്നാ പറഞ്ഞത്?
भीम सिंह।
രാംസിംഗിന് സേതു സിംഗ് എന്നൊരു സഹോദരനുണ്ടോ?
है?
സേതു സിംഗ്.
सेतु सिंह? नहीं नहीं नहीं।
അപ്പൊ ഈ കോട്ടക്കാട് അംശാധികാരിയും രാംസിംഗും തമ്മിലുള്ള ബന്ധം എന്താ?
മാധവനെ കണ്ടു അല്ലേ? അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും തല്ല് കിട്ടിയാ ആരും തകർന്നു. എന്നാ പിന്നെ ഞാൻ പൊക്കോട്ടെ ടീച്ചർ?
എങ്ങോട്ട്?
അല്ല, എന്നെ കോളനിയിൽ ഇനി നിർത്തില്ലല്ലോ.
ഞാൻ സേതുവിന്റെ കഞ്ഞോട്ട് മുട്ടിക്കുന്നില്ല. കഥകളൊക്കെ മാധവൻ പറഞ്ഞു. ദുബായ് പോകാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഒടുവിൽ ഇവിടെ എത്തിയതല്ലേ?
അതെ ടീച്ചർ, തിരിച്ചു പോകാൻ ഒരു ഇടമില്ലാഞ്ഞിട്ടാ ഈ കോമാളി വേഷം കെട്ടിയത്. അല്ല, ടീച്ചറിന്റെ ഭർത്താവ് വിചാരിച്ച ഗൾഫിൽ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടുമോ?
അവിടെ ബാലേട്ടന് അത്ര വലിയ പരിചയമൊന്നും ആയിട്ടില്ല. എങ്കിലും ഞാൻ എഴുതി നോക്കാം. ഏതായാലും വേഷം കെട്ടിയില്ലേ, നല്ല വേഷ, പെട്ടെന്ന് ഊരണ്ട.
ചൽ ചൽ പൂവുകൾ തെണ്ടും പൂമ്പാറ്റ, പൂമ്പൊടി പൂശും പൂമ്പാറ്റ.
അവൻ ഈ കോളനി തന്നെ ചുറ്റിക്കൊണ്ട് നടക്കണം. എടാ എടാ, ഈ കോളനിയോട്ട് ഇനിയും പോയില്ലേ നീ? ഇനി നിന്നെ ഈ കോളനിയിൽ കണ്ടുപോകരുത് പറഞ്ഞേക്കാം. ആഹാ, ആ ഗൂർക്ക, ഇനി ഗൂർക്ക പിടിച്ചോളും. ആ മതി മതി മതി, ഇനി ഗൂർക്ക ഓടിച്ചോളും.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഗൂർക്ക വന്നല്ലോ. ഓ
ഏയ് കേറോ. ഏയ് ആ അയ്യോ, മധുര നിൽക്കുക. ഞാനാ.
അതുകൊണ്ട് തന്നെ ഓടിയത്. തൃപ്തിയായല്ലോ നിനക്ക്. അന്ന് രാവിലെ ബാഗും പിടിച്ചുകൊണ്ട് വീടിന്റെ മുമ്പ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ കരുതിയത് എന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ടെന്ന്.
നീ തന്നെയല്ലേ പ്ലാൻ ഉണ്ടാക്കിയത്? ഞാൻ പറഞ്ഞ കള്ളനാവാൻ.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി. ഏതായാലും ഞങ്ങൾ ഓഫീസ് മാറാൻ പോവാ, ഇവിടെ ശരിയാവില്ല.
ഞാൻ കാരണം നിനക്കൊരുപാട് തല്ല് കിട്ടിയല്ലേ?
തല്ല് കിട്ടുമ്പോ എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇതൊരു നല്ല അനുഭവമല്ലേ. നേര് പറയട്ടെ, എനിക്ക് നല്ല വൃത്തിയായ ഒരു തല്ല് കിട്ടേണ്ടത് അത്യാവശ്യമായിരുന്നു.
എന്തിന്?
ആ, നിന്നെ പോലെയുള്ള ആളുകളെ സഹായിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പാഠം പഠിച്ചില്ലടാ.
നീ എന്നെ തല്ലുന്ന് പേടിച്ചിട്ടാ ഞാൻ വീട്ടിലോട്ട് വരായിരുന്നു.
അത് നന്നായി, ഞാൻ തല്ലുമായിരുന്നു. പോട്ടെ, സാരമില്ല. ഇനിയെങ്കിലും ജോലി കളയാതെ നോക്കിക്കോ. ഞാൻ ബാംഗ്ലൂരിൽ മാറ്റം വാങ്ങിക്കാൻ പോവാ. അതിലിടക്ക് പെട്ടെന്ന് ഓഫീസ് ഷിഫ്റ്റ് ചെയ്യണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. ശരിയായില്ല, നമുക്ക് പിന്നെ കാണാം. Okay, all the best. ജോലി കളഞ്ഞ ഇനിയും എന്നെ അന്വേഷിച്ച് വരല്ലേ.
ഞാൻ എന്നും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു. ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല.
ഞാനും നിന്നെ ഒരു കാലത്ത് മറക്കില്ലടാ.
ഭാരതി, ആ വീടിന്റെ താക്കോല് കൊടുത്തോളൂ. സർക്കിൾ ഇൻസ്പെക്ടർ വന്നു.
വീട് നല്ല ഒന്നാന്തരം വീടാ.
ഇങ്ങോട്ട് കയറിയിരിക്കായിരുന്നല്ലോ.
വേണ്ട, സമയമില്ല.
ഒന്ന് വേഗം കൊണ്ടുവരൂ. എന്റെ ഭാര്യയാണ്.
വേണ്ട, വീടൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം.
അങ്ങോട്ട്
അതിനൊരാൾ വേണല്ലോ.
ആളിപ്പോ ആ ഉണ്ട്. രാംസിംഗ് ഇവിടെ വരിക. ഒന്ന് വേഗം ആണോ ഊർക്കെ.
സാബ്
ഇയാളെ ഏൽപ്പിക്കാം.
ഇയാൾ ഗൂർഖയാണോ?
ആ,
जी साहब, हम लोग नेपाल में बचपन से केरला आ गई।
കണ്ടാ മലയാളിയാണെന്ന് തോന്നുന്നു. മലയാളം അറിയാവോ?
जी साहब, അറിയാം
ആ, ഞാനും കുടുംബവും നാളെ ഇവിടെ താമസത്തിന് വരിക.
സാബ്.
വീടൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം.
സാബ്
മനസ്സിലായോ?
എന്നാ താക്കോല്.
വരട്ടെ, കാണാം.
ശരി.
Good morning സാബ്.
ആ, എന്ത് തീരുമാനിച്ച്?
കളിക്കാട്ടെ കുളി കഴിഞ്ഞ
നമ്മളെ വിളി കഴിഞ്ഞ്. നിങ്ങളെന്ത് തീരുമാനിച്ച്?
എന്ത്?
അത് ശരി. എടാ പവിത്ര, പവിത്ര, നമ്മളെ വല്യമ്മന്റെ കാതിലെ അലിക്കത്തിപ്പം ബുകും ബുകും എന്ന് വിചാരിച്ചിട്ട് തോട്ടുങ്ങൽ അതിർമാന് വരിക്കോലി ചന്ത വരെ പോയ കളി ഇഞ്ഞ് നടക്കൂല മോനെ.
പതുക്കെ പതുക്കെ.
ഒന്നുക്കിരി വാടക തരാ. അലി പെട്ടിയെടുത്തോ, ഇറങ്ങിക്കോ.
എടോ, മനുഷ്യനായ കുറച്ച് നാണോ മാനോ ഒക്കെ വേണം.
വാ, നമുക്ക് മുറി പോയി സംസാരിക്കാം.
അവിടെ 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 പോയി. ആ, ആദ്യം കാര്യം പറയും.
അയലത്തുകാരൊക്കെ കേട്ടോണ്ടിരിക്കുന്നു, അവർക്കെന്ത് തോന്നുന്നു?
തോന്നിട്ടോ നമ്മളെ ചെലവില് വാടക തരാതെ ഓസി കഴിയുന്നത് പത്താളറിയട്ടെ.
ആ,
ഞാൻ ഇവിടെ നിന്ന് പോയാ പിന്നെ വാടക കാര്യം വരും.
ഇതുവരെയുള്ള വാടക തന്നില്ലെങ്കിലും കുഴപ്പമില്ല, താനൊന്നും ഇവിടെ നിന്ന് ഇറങ്ങി തന്നാ മതി.
ഓഹോ, അങ്ങനെ ഇറക്കുന്നതെന്ന് കാണുമല്ലോ.
എന്താ ചെയ്യാൻ ഇറങ്ങൂല?
താനല്ല, തന്റെ വല്യപ്പ വിചാരിച്ചാൽ ഞാൻ ഇറങ്ങൂല.
എടാ വാടക വയ്ക്കുമ്പോ വല്യാപ്പ നമുക്ക് വേണ്ട.
ധൈര്യമായിട്ട് മുറി വന്ന് സംസാരിക്കും. മുറി വന്ന് സംസാരിക്കും.
എന്ത്
ചൊല്ലേ മുറിയോ, ചൊല്ലേ മുറിയോ.
എന്റെ ഇവിടെ പുറത്തുനിന്ന് പറഞ്ഞാൽ എന്താണ് പുതിയ പവിത്ര?
ഇന്ന് രണ്ടിലൊന്നറിയണം.
ആ വാടക വയ്ക്കുമ്പോ ഇപ്പൊ വല്യാപ്പനെ പറയാ അടിച്ച് മൂന്നാം പൊട്ടിച്ചാണെന്ന് വാങ്ങിച്ച മോൻ. ഞാൻ പാവാന്ന് വിചാരിച്ചിട്ടാണ്.
എക്സാം അടുത്തല്ലേ?
ഉവ്വ്, പക്ഷെ മിക്കവാറും പൊട്ടും.
അതെന്താ
മനസ്സമാനത്തോടെ നാലക്ഷരം പഠിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ.
വഴക്കിന്റെ കാര്യമാണോ? അത് ഞങ്ങൾ വെറുതെ തമാശക്ക്.
തമാശയ്ക്കൊന്നുമല്ല, നിങ്ങൾ 3 മാസമായി റെന്റ് കൊടുത്തിട്ടില്ലല്ലോ. 3 പേര് കൂടി ഒരു വീട് ഷെയർ ചെയ്യുമ്പോ ഒരാൾ മാത്രം റെന്റ് കൊടുക്കാതിരുന്ന മോശമല്ലേ?
ഇപ്പൊ കാര്യങ്ങളൊക്കെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? സംഗതി എന്താണെന്നറിയാം, ബ്ലേഡ് കമ്പനി വലിയ പ്രോഗ്രസ് ഒന്നുമില്ല. ചെറിയാച്ചൻ ഇത്തിരി ഞെരുക്കത്തില്ല.
ഡെപ്പോസിറ്റ് ചെയ്തവരെല്ലാം ചേർന്ന് ചെറിയച്ഛനെ ഞെരുക്കി കൊല്ലാൻ പോവാന്ന് അങ്കിള് പറയുന്നത് കേട്ടു.
അങ്ങനെ ഒരു ടോക്ക് പറഞ്ഞിട്ടുണ്ടോ? എന്റെ ഗുരുവായൂരപ്പാ.
അവന്റെ ഒരു ബ്ലേഡ് കമ്പനി.
ചെറിയാച്ചൻ നിങ്ങളുടെ കാശ് എന്റെ കയ്യിലൊന്നും ഏൽപ്പിച്ചിട്ടില്ല.
താനറിയാതെ ചെറിയാച്ചൻ എങ്ങും പോകത്തില്ലെന്ന് ഉറപ്പാ. ചെറിയച്ഛൻ
രൂപ പെട്ടിയിലിട്ട് ഒപ്പിടിച്ച നീ. ഞാൻ തന്നെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പം ഞാൻ നിരപരാധിയാണ്. ഞാൻ കാശ് കൊടുക്കാനില്ല, കാശ് കൊടുക്കാനില്ലേ? ഞാൻ നിരപരാധിയാ. അടിക്കല്ലേ? എന്റെ ദൈവമേ, ഞാൻ കാശ് കൊടുക്കാനില്ല, ഞാൻ നിരപരാധിയാണ്. എന്നെ അടിക്കല്ലേ, ഞാൻ നിരപരാധിയാണ്. അയ്യോ, എന്നെ അടിക്കല്ലേ? സാർ, കുന്നമ്പുറത്ത് ഫൈനാൻസിലെ ഒരു സാധാരണ ജോലിക്കാരനാണ് സാർ.
നീയൊക്കെ നാട്ടുകാരെ പറ്റി ജീവിക്കാറിയിരിക്കല്ലേ?
ഞാനൊന്നും ചെയ്തില്ലെന്ന്.
ഇറങ്ങി വാ.
വേണ്ട വേണ്ട വേണ്ട, ഇടിക്കുകയാണെങ്കിൽ അകത്ത് വെച്ചിരിച്ചാൽ മതി. പുറത്ത് വെച്ചാൽ വെളിയിൽ ആളുകൾ കാണും.
ഇങ്ങോട്ട് ഇറങ്ങി വാടോ. നില്ലങ്ങോട്ട്. സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീധരമേനോൻ തന്റെ ബന്ധുവാണോ?
സർക്കിൾ ഇൻസ്പെക്ടർ ബന്ധു? ആ ഉണ്ടാവും. ഞങ്ങളുടെ ഒരു വലിയ കുടുംബമാണ് സാർ. പുള്ളി എനിക്ക് നേരിട്ട് പരിചയമില്ല, പക്ഷേ ഒരു സർക്കിൾ ഇൻസ്പെക്ടറൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാവും.
ആ, അദ്ദേഹം നേരിട്ട് വിളിച്ച് പറഞ്ഞതുകൊണ്ട് ഇപ്പൊ ഏതായാലും വിടുന്നു. എപ്പ അറിയിച്ചാലും ഇങ്ങ് വന്നേക്കണം.
സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീധര മേനോൻ ആരടാ അത്?
ചിലപ്പോ ആള് മാറിപ്പോയതായിരിക്കും.
ഇതല്ല എനിക്ക് തോന്നുന്നത്. എന്റെ കവിതകൾ സ്ഥിരമായിട്ട് വായിക്കുന്ന ഒരു ആരാധകനായിരിക്കും ഈ സർക്കിൾ ഇൻസ്പെക്ടർ.
അതേതായാലും ഉണ്ടാവില്ല. നിന്റെ ഏതെങ്കിലും ഒരു കവിത വായിച്ച മനുഷ്യനാണെങ്കിൽ നിന്ന ആയുഷ്കാലം മുഴുവനും ലോക്കപ്പിലിടാനേ അയാൾ പറയുള്ളൂ.
അല്ല, നീയും അടുത്ത വീട്ടിലെ പെണ്ണും തമ്മിൽ വല്ല ബന്ധമുണ്ടോ?
അയ്യേ, എന്ത് ബന്ധം?
ആ, അവളുടെ അച്ഛൻ ആ വകുപ്പാണെന്നാ തോന്നുന്നേ. ഹലോ, പോലീസ് സ്റ്റേഷൻ അല്ലേ? സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീധരമേനോനെ ഒന്ന് കിട്ടുമോ എന്നൊക്കെ ഫോണിൽ വിളിച്ച് കൂവുന്നു കേൾക്കാം.
ശരിയാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് കേൾക്കലുണ്ട്. എന്നാലേ ഇതോളെ വാപ്പ തന്നെ.
അത് തനിക്കെങ്ങനെ അറിയാം?
വിവരമുള്ളവർക്ക് കേട്ടാ മനസ്സിലാവില്ല അച്ഛനും മോളും സംസാരിക്കുന്നതൊക്കെ.
അയാൾ അവിടെ വരാറുണ്ടോ?
അതേ കണ്ടില്ല. ഇതോളെ അമ്മാവന്റെ വീടാന്നാ തോന്നുന്നത്. അവിടെ ഒരു തടിമാരനുണ്ട്. അതായത് എന്താ അങ്കിളും അങ്കിളെന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നേക്കാം. അല്ലാതെ
പോലീസുകാര് രണ്ടാം വട്ടം ഇടിക്കാൻ പ്ലാൻ ഇടുമ്പോഴാ കുട്ടിയുടെ അച്ഛന്റെ ഫോൺ വന്നത്. അതിനുശേഷം ആ ഇൻസ്പെക്ടർക്ക് എന്നോടുള്ള ബഹുമാനം കാണുമായിരുന്നു. വലിയ ഉപകാരം.
നല്ല ആരോഗ്യമുണ്ടല്ലോ. ബ്ലേഡ് കമ്പനി വിട്ട് ദേഹാധ്വാനമുള്ള വല്ല ജോലിയും ചെയ്ത് ജീവിക്കാൻ നോക്കിക്കൂടെ?
എന്ത് ജോലി? കൂലിപ്പണിയാ. ഞാനേ പ്രീ ഡിഗ്രി പാസ്സായിട്ടുണ്ട്.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. എങ്കിൽ ലോഡ്ജിൽ തന്നെ ഇരുന്നാ മതി. ആവശ്യക്കാരങ്ങോട്ട് അന്വേഷിച്ച് വരട്ടെ.
കുട്ടിയുടെ അച്ഛൻ ഇപ്പൊ എവിടാ ജോലി ചെയ്യുന്നത്?
എന്തിനാ?
അല്ല, അദ്ദേഹത്തോട് പറഞ്ഞൊരു ജോലി വേറെ എന്ത് ചെയ്യണമെന്നൊരു പിടികിട്ടുന്നില്ല, അതുകൊണ്ടാ.
ഓഹോ, എങ്കിൽ നാട്ടിൽ തന്നെ വല്ലതും നോക്കിക്കൂടെ?
പൊങ്ങച്ചം പറയാനെന്ന് വിചാരിക്കരുത്, നാട് എനിക്ക് ഇഷ്ടമല്ല. പിന്നെ എനിക്ക് അച്ഛനും അമ്മയൊന്നുമില്ല. ജോലിയില്ലാതെ 2-3 ദിവസം തറവാട്ടി പോയി നിന്നാ ചേച്ചിയുടെയും ഭർത്താവിന്റെ മുഖം കറക്കും. കാര്യങ്ങളൊക്കെ നോക്കുന്നവരാ. പ്രശ്നമല്ല, നമുക്ക് വേറെ എന്തെങ്കിലും ശ്രമിച്ചു നോക്കാം അല്ലേ?
പോയെന്ന് പറയില്ലെന്ന് പറഞ്ഞു.
അതെ, ഒരു കാര്യം പറയാനുണ്ട്.
Excuse me. എന്താ?
സ്വകാര്യ ജോലിക്കുള്ള അന്വേഷണം നല്ല തകൃതിയായി നടക്കുന്നുണ്ട്. സ്വല്പം സാഹിത്യവാസന ഉള്ളതുകൊണ്ട് ഒരു ബുക്ക് സ്റ്റാളിൽ ചെറിയ സാധ്യതയുണ്ട്.
സാഹിത്യവാസന ആർക്കാ? ബുക്ക് സ്റ്റോളാർക്കോ?
എന്നെ പറ്റി ഒന്നും കേട്ടിട്ടില്ല, ഒന്നും അറിയില്ല.
ഇല്ല.
ഈ കുന്നുംപുറത്ത് സേതുമാധവൻ എന്ന പേരിൽ ബാലപംക്തിയിലൊക്കെ കവിത വരാറില്ലേ? അത് ഞാനാ.
ഓഹോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല, എങ്കിലും എന്റെ കവിതകൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. ഇനിയും ശ്രദ്ധിച്ചോളൂ.
ഓ,
അല്ല, ഞാൻ പറയാൻ വന്നത് വേറൊരു കാര്യമാണ്.
എന്താ
ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം.
പറഞ്ഞോളൂ.
ലോഡ്ജിലെ കൂട്ടുകാർ എനിക്ക് പൊറുതി തരുന്നില്ല. ഒരു 15 ഡേയ്സിന് 15 ദിവസത്തേക്ക് ഒരു കൈവായ്പ എന്ന രീതിയിൽ 150 rupees, 150 രൂപ ഉണ്ടാവും എടുക്കാൻ.
എനിക്ക് ശമ്പളമൊന്നുമില്ലല്ലോ, ഞാൻ പഠിക്കുകയല്ലേ.
അതെ, എന്നാൽ ഈ പോക്കറ്റ് മണി, ഫുഡ് മണി എന്നൊക്കെ പറഞ്ഞ് ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. തൽക്കാലം വേറൊരിടത്തുനിന്നും മറിക്കാനുള്ള സാധ്യത കാണുന്നില്ല, അതുകൊണ്ടാ.
ഞാൻ ശ്രമിച്ചു നോക്കാം, ഉറപ്പ് പറയുന്നില്ല.
അല്ല, ഉറപ്പ് പറയണ്ട, പക്ഷെ ഉറപ്പായിട്ട് ഒപ്പിച്ച് തരണം, ഒപ്പിച്ച് തരണം.
നോക്കട്ടെ.
ആ
എന്താണാവോ?
സേതുല്ലേ?
ഓ, സേതുവിനെയാണോ?
എടാ സേതു,
ഓൻ കുറച്ച് തിരക്കിലാ. ഓനകത്ത് തേങ്ങ എറിഞ്ഞാ അടുക്കള പണി ഫോനെ കൊണ്ടാണ് എടുപ്പിക്കുന്നത്. വാടക ഏതായാലും തരില്ലാണ്. അവരെങ്ങനെയെങ്കിലും മുതലാട്ടെ. ആ മോക്കെന്ത് വേണം നമ്മളോട് പറഞ്ഞോളി.
ഒന്നും വേണ്ട.
ആരാ ഇത്? ഞാനൊരു കവിത എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എഴുത്തിനിടയ്ക്ക് വിളിപ്പിച്ചുകൊണ്ട്.
ഏയ്, അത് കുഴപ്പമില്ല, ഭാവന ഉള്ളതുകൊണ്ട് എന്തെങ്കിലും എഴുതണം തോന്നിയാ എനിക്ക് എപ്പോ വേണമെങ്കിലും എഴുതാം.
ദാ ഇന്നലെ പറഞ്ഞത് മുഴുവനില്ല കേട്ടോ.
ഇത് മതി. ഒരു മിനിറ്റ്, ബുദ്ധിമുട്ടായോ?
സാരല്ല,
കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്.
സാരല്ലെന്ന് പറഞ്ഞില്ലേ?
ചായ?
വേണ്ട, ഞാൻ പോട്ടെ.
നിന്റെ ആ പുഴുങ്ങിയ ചിരിയുണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
അല്ല, നമ്മൾ നിങ്ങൾക്ക് പിടിക്കുന്ന കാര്യം കുത്തിയിട്ട് കുറച്ച് ചിരിച്ചു തരട്ടെ. എന്തായാലും
ഓ, അങ്ങനെ ചിരിച്ചു കൊടുക്കാം.
മതി മതി, പാട പിടിച്ചേ. പ്രശ്നം തീർന്നല്ലോ.
ആ, ഇത് കാര്യമൽപ്പം പെശകുള്ള പോലെ തോന്നുന്നുണ്ട്.
എന്ത്?
അന്ന് നീ ലോക്കപ്പിൽ കിടന്നപ്പോ അവൾ അച്ഛനോട് പറഞ്ഞ് നിന്നെ ഇറക്കിച്ചു. ഇപ്പതാ കാശും കൊണ്ടുവന്നിരിക്കുന്നു.
നേരെ തന്നെ. അല്ല മോനെ, തടി കേട് വരുമോ?
എന്തിന്
അല്ല, നീ ഓളിട്ട് വല്ല ലവ്വോ കാര്യമുണ്ടോ?
ലവോ? അതെ, ഒരു പുകൃതം പറഞ്ഞല്ലോ.
ഇത് പോകിത്തരാ,
പിന്നെ ഒരാൾക്ക് ഒരാളെ സഹായിക്കാൻ പാടില്ലേ?
നിക്ക് ചൂടാവില്ല, പറയട്ടെ. നിക്ക് പോയിട്ട് ആ കവിത എഴുതി മുഴുവനാക്ക്. എനിക്ക് ഓഫീസ് പോകാനാകുമ്പോത്തിന് ചോറും കറി ആകേണ്ടതാണ്. പിന്നെ ഭാവന വന്ന് കവിത എഴുതി നശിപ്പിച്ചാളരുത്, നോക്കിച്ചേരണം. ഇതാ തന്നെ സംഗതി ശരിയാ, ഉറപ്പ് തന്നെ.
സംശയമുണ്ടോ?
അന്തസ്സായിട്ട് വാടക കൊടുത്തു. കുട്ടി ലോഡ്ജ് വന്ന് കാശ് തന്നപ്പോ അവന്മാരുടെ കണ്ണ് തള്ളിപ്പോയി.
പറഞ്ഞ സമയത്ത് കാശ് തിരിച്ചു തന്നില്ലെങ്കിൽ നമ്മുടെ കണ്ണായിരിക്കും ഞാൻ തള്ളിക്കുന്നത്.
ഏയ്, അങ്ങനെ ഒരു പ്രശ്നമില്ല. ജോലി കിട്ടിയില്ലേലും കാശുണ്ടാക്കാനുള്ള പണി ഒപ്പിച്ചു. 7 കവിതകൾ എഴുതി 7 വാരികൾക്ക് അയച്ചു കൊടുത്തു. ഒരു കവിതയ്ക്ക് 20 രൂപ വെച്ച് കൂട്ടിക്കോ, കാശ് എത്രയായി?
ആ, അപ്പൊ എന്റെ കാശ് പോയത് തന്നെ.
വിശ്വാസമായില്ലല്ലേ? കാശ് കിട്ടുമ്പോൾ വിശ്വസിക്കുമല്ലോ. ആ, പിന്നെ വാടക കൊടുത്തു കഴിഞ്ഞിട്ട് അവന്മാരുമായി വേറൊരു പ്രശ്നത്തെ എനിക്ക് കൊടുക്കേണ്ടി വന്നു.
എന്തിന്?
എന്നെ എന്ത് വേണേലും പറഞ്ഞോളട്ടെ, പക്ഷേ കുട്ടി ഒരു തെറ്റും ചെയ്തില്ലല്ലോ. എന്നെ വളരെ സന്നിഗ്ധമായ 2 ഘട്ടങ്ങളിൽ സഹായിച്ചു, അത്രയല്ലേ ഉള്ളൂ. അവന്മാരുടെ മോന്തക്കെട്ടൊന്ന് കൊടുക്കാൻ തോന്നി. അവര് പറയാ കുട്ടിക്ക് എന്നോട് ലവ് ആണെന്ന്. അവരുടെ മോന്തക്കെട്ടിട്ട് പൊട്ടിക്കണമായിരുന്നു. അല്ല, സത്യത്തിൽ എന്നോട് അങ്ങനെ വല്ലതും ഉണ്ടോ?